ഡൽഹി ക്യാപിറ്റൽസുമായുള്ള ഐ പി എൽ പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസ് നായകൻ സഞ്ജു സാംസണിന്റെ പുറത്താവിൽ വൻ വിവാദത്തിലായിരിക്കുകയാണ് സീസണിലെ ആദ്യത്തെ സെഞ്ചുറിയിലേക്ക് കുതിച്ച അദ്ദേഹം എൺപത്തിയാറ് റൺസിൽ നിൽക്കുകയാണ് പുറത്തായത് നാൽപ്പത്തിയാറ് ബോളിൽ എട്ട് ഫോറും ആറ് സിക്സറും അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു മുകേഷ് കുമാറിന്റെ പതിനാറാം ഓവറിൽ ബൗണ്ടറി ലൈനിന് തൊട്ടരികെ ഷായ്കോപ്പ് ക്യാച്ചെടുത്താണ് സഞ്ജു മടങ്ങിയത് പക്ഷേ ഈ ക്യാച്ച് വളരെയധികം സംശയാസ്പദവുമാണ് ക്യാച്ച് എടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കാലുകൾ ബൗണ്ടറി ലൈനിന് തട്ടിയോ തട്ടിയില്ല എന്നതാണ് വിഷയം മത്സരത്തിന്റെ നിർണായ ഘട്ടത്തിലെ ഒരു ക്യാച്ച് വളരെ ഗൗരവത്തിൽ പരിശോധിച്ചില്ല എന്നും തേടം വിമർശനങ്ങൾ ഉയരുന്നുണ്ട് ക്യാച്ച് എടുത്ത ശേഷം ഹോപ്പിന്റെ കാൽ ചെറുതായി ബൗണ്ടറി ലൈനിൽ തട്ടിയെന്ന സംശയമാണ് റിപ്ലൈയിൽ കണ്ടത് എന്നാൽ ഇത് വളരെ വ്യക്തവുമായിരുന്നില്ല പക്ഷേ തേടം ഇത് സൂം ചെയ്യാനോ കൂടുതൽ പരിശോധിക്കാനോ തയ്യാറായില്ല പകരം ഒരു ക്ലീൻ ക്യാച്ചാണെന്ന് വളരെ പെട്ടെന്ന് വിധിക്കുകയായിരുന്നു ഇതോടെ റീപ്ലേ കണ്ട സഞ്ജു വളരെ ശുഭിതനും നിരാശനുമായാണ് കാണപ്പെട്ടത് ഉടൻ തന്നെ ഫീൽഡ് അമ്പയറും മലയാളിയുമായ അനന്ത പത്മനാഭന്റെ അടുത്തേക്ക് വന്ന് സഞ്ജു ഇതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു ക്യാച്ച് എടുത്ത ശേഷം കാൽ ബൗണ്ടറി ലൈനിൽ ചെറുതായി തട്ടിയെന്ന് അമ്പയറെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു പക്ഷേ തേർഡ് അമ്പയറുടെ തീരുമാനം അന്തിമമാണെന്നും തനിക്കൊന്നും ചെയ്യാനാവില്ലെന്നും അമ്പയർ വ്യക്തമാക്കിയതോടെ നിരാശയോടെ സഞ്ജു മടങ്ങി ഈ വിവാദ ക്യാച്ചിനെ കുറിച്ച് കുമാർ സംഘകാർ പറഞ്ഞ വാക്കുകളിതാണ് ഇത് റീപ്ലേകളെയും സിംഗിളുകളെയും ആശ്രയിച്ചിരിക്കും നമുക്ക് ചിലപ്പോൾ അത് തട്ടിയിട്ടുണ്ടെന്ന് തോന്നും തേഡമ്പയർക്കും വിധിക്കാൻ പ്രയാസമായ ഒരു ഘട്ടമാണിത് കളി നിർണായക ഘട്ടത്തിലുമായിരുന്നു ക്രിക്കറ്റിൽ ഇത് സംഭവിക്കാറുള്ളതുമാണ് അതിനെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകും പക്ഷെ അവസാനം നമ്മൾ തേഡമ്പയറുടെ കൂടെ തന്നെ നിൽക്കേണ്ടി വരും അവസാനം അമ്പയറുടെ വിധി അംഗീകരിക്കേണ്ടി വരുമെന്നാണ് സംഘകാര പറയുന്നത് മത്സരത്തിൽ എൺപത്തിയാറ് റൺസ് നേടി വെടിക്കെട്ട് പ്രകടനം നടത്തിയ സഞ്ജു സാംസൺ നാനൂറ്റി എഴുപത്തിയൊന്ന് റൺസുമായി ഇപ്പോൾ ടോപ്പ് റൺവേട്ടക്കാരുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തേക്ക് കയറിയിരിക്കും യാണ് ഇനി രാജസ്ഥാൻ റോയൽസിന്റെ അടുത്ത പോരാട്ടം ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയാണ് തുടർച്ചയായി രണ്ട് മത്സരങ്ങളിൽ പരാജയപ്പെട്ട രാജസ്ഥാന് അതിലൊരു വിജയം അനിവാര്യമായി വരും